ലോകത്ത് ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതകങ്ങൾ പുറത്തുവിടുന്നത് US സൈന്യം. പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ റയാൻ ടോംസ് നയിച്ച ഗവേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ ആഗോള പ്രവർത്തനങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പ്ലോസ് ക്ലൈമറ്റിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അമേരിക്ക സൈനിക ചെലവ് കുറയ്ക്കുന്നതിന് ആഗോളതലത്തിൽ ഊർജ ഉപയോഗം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. പല ചെറിയ രാജ്യങ്ങളും ഉപയോഗിക്കുന്നത്ര ഊർജം ലാഭിക്കാൻ ഇതിലൂടെ കഴിയും. US സൈനിക ചെലവ് മിതമായെങ്കിലും വെട്ടിച്ചുരുക്കിയാൽ ഫോസിൽ ഇന്ധന ഉപഭോഗം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നും കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് അത് ഗണ്യമായ സംഭാവന നൽകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. സൈനിക താവളങ്ങളുടെ പരിപാലനം, അഭ്യാസ പ്രകടനങ്ങൾ, ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സൈനികരെയും ഉദ്യോഗസ്ഥരെയും ഉപകരണങ്ങളും ആയുധങ്ങളും കൊണ്ടുപോവുക എന്നിവ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് വൻതോതിലുള്ള ഹരിതഗൃഹവാതകങ്ങളുടെ ഉൽപാദനത്തിന് കാരണമാകുന്നത്. ഇതിനെല്ലാം ഉയർന്ന അളവിൽ ഊർജം ആവശ്യമായി വരുന്നു. ഇത് ഗണ്യമായ കാർബൺ ഉൽപാദനത്തിനും കാരണമാകുന്നു എന്നാണ് പഠനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം രാജ്യങ്ങൾക്കും ലോകത്തിനു തന്നെയും ഭീഷണിയാണെന്ന് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ സൈനിക ചെലവും അതിന്റെ ദേശീയ ഹരിതഗൃഹ വാതക ഉൽപാദനവും തമ്മിൽ ബന്ധമുണ്ടെന്ന് മുൻ പഠനങ്ങളും നിരീക്ഷിച്ചിട്ടുണ്ട്. 2023 മുതൽ 2032 വരെയുള്ള കാലയളവിൽ US സൈന്യം കൈക്കൊള്ളാനിടയുള്ള തീരുമാനങ്ങൾ ഊർജ ഉപഭോഗത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ സംബന്ധിച്ച പ്രവചനങ്ങളും ഗവേഷകർ നടത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സൈനിക ചെലവും ഊർജ ഉപഭോഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു.